പണ്ട് പണ്ട് നമ്മുടെ കേരളത്തിൽ മഹാബലി എന്നൊരു രാജാവുണ്ടായിരുന്നു. എല്ലാ അർത്ഥത്തിലും മഹാനായ ഒരു ചക്രവർത്തി. പ്രജകൾക്ക് സർവ ഐശ്വര്യങ്ങൾ നൽകി നന്മയും നീതിയും പരിപാലിച്ച് അദ്ദേഹം നാടുഭരിച്ചു.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
നാട്ടിലെ ജനങ്ങൾ എല്ലാവരും അദ്ദേഹത്തെ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്തു. മഹാബലിയുടെ കേരളത്തിൽ യാതൊരു കള്ളത്തരവും ഇല്ലായിരുന്നു.
ആധികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം.
സമത്വവും സാഹോദര്യവും കാത്തുസൂക്ഷിച്ച മഹാബലിയോട് ദേവന്മാർക്ക് പോലും അസൂയ ഉണ്ടായി. ഇങ്ങനെയായാൽ മഹാബലി സ്വർഗലോകം പോലും കീഴടക്കുമെന്നും ദേവന്മാരുടെ സ്ഥാനമാനങ്ങൾ എല്ലാം നഷ്ടപ്പെടുമെന്നും അവർ ഭയപ്പെട്ടു. ദേവലോകത്തെ ദേവേന്ദ്രൻ പോലും മഹാബലിയുടെ വളർച്ചയിൽ അസൂയാലുവായി. മഹാബലി വിഷ്ണു ഭക്തനായിരുന്നു. വിഷ്ണു ഭഗവാന് മാത്രമേ ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
ദേവന്മാരുടെ അമ്മയായ അതിഥി മഹാവിഷ്ണുവിനെ ചെന്നുകണ്ട് ദേവന്മാരെയും ദേവലോകത്തെയും രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചു. അമ്മയുടെ അപേക്ഷ സ്വീകരിച്ച് മഹാവിഷ്ണു മഹാബലിയെ കീഴ്പ്പെടുത്താൻ തീരുമാനിച്ചു. മഹാബലി വലിയ ദാനശീലനാണെന്ന് അറിയാവുന്ന മഹാവിഷ്ണു ഒരു ദരിദ്ര വാമനന്റെ വേഷമിട്ട് ഭൂമിയിലെത്തി. പൂജയിൽ മുഴുകിയിരിക്കുന്ന അശ്വമേധയാഗം. മഹാബലിയോട് മൂന്നടി മണ്ണ് ദാനമായി ആവശ്യപ്പെട്ടു. വാമനൻ മഹാവിഷ്ണുവാണെന്ന് മനസ്സിലാക്കിയ മുനിവര്യൻ തടസ്സപ്പെടുത്തിയെങ്കിലും ദാനശീലനായ മഹാബലി ആവശ്യമുള്ള മണ്ണ് അളന്നെടുക്കാൻ പറഞ്ഞു. മഹാബലിയുടെ വാക്കുകേട്ട ഉടനെ വാമനൻ വളർന്ന് ആകാശം വരെ എത്തി. ആദ്യത്തെ കാലടി കൊണ്ട് ഭൂലോകവും രണ്ടാമത്തെ കാലടി കൊണ്ട് സ്വർഗരാജ്യവും മൂന്നാമത്തെ അടി എവിടെ വെക്കുമെന്ന് ചോദിച്ചു. ഇനി ഞാൻ മാത്രമേ ബാക്കിയുള്ളൂ, അതുകൊണ്ട് എന്റെ ശിരസിൽ തന്നെ കാൽപാദം വെച്ചോളൂ എന്ന് മഹാബലി പറഞ്ഞു. പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുന്നതിനു മുൻപായി മഹാബലിക്ക് എല്ലാ വർഷവും തന്റെ ദേശവും പ്രജകളെയും സന്ദർശിക്കുവാനുള്ള വരം വാമനനായി വന്ന വിഷ്ണു ഭഗവാൻ നൽകി. അന്നുമുതൽ എല്ലാ വർഷവും തിരുവോണനാളിൽ മഹാബലി ഭൂമിയിലേക്ക് വന്നു തുടങ്ങി. നമ്മുടെ മഹാരാജാവായിരുന്ന മഹാബലി തമ്പുരാനെ സ്വാഗതം ചെയ്യുന്നതിനു വേണ്ടിയാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്.
തിരുവാവണിരാവ്,
മനസ്സാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
മലരോണ പാട്ട്.